അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് ആസുറ ബീവി റളിയല്ലാഹു അൻഹയുടെ ബാക്കി കഥയാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആസുറ ബീവി റളിയല്ലാഹു അൻഹ. ആസുറ ബീവിയുടെ വേലക്കാരൻ സെയ്ദ് ചോദിച്ചു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അവർ പറഞ്ഞു, ആസുറ ബീവി തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കും. അപ്പോൾ നീ മുൻവാതിലിൻ്റെ ലോക്ക് തുറക്കണം. എന്നിട്ട് ആരും കാണാതെ ആസുറ ബീവിയുടെ റൂമിൽ കയറി ഒളിച്ചിരിക്കണം. അവൾ ഉളുവെടുത്ത് വരുമ്പോൾ നീ അവളെ കയറി പിടിക്കണം. നിങ്ങൾ രണ്ടുപേരും കിടക്കയിലേക്ക് മറിഞ്ഞു വീഴണം. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വരും. വ്യഭിചാരി എന്ന ആരോപണ വിധേയനായ നീയും അത് കണ്ട സാക്ഷികളായ ഞങ്ങൾ നാലു പേരും രാജാവിൻ്റെ മുൻപിൽ സാക്ഷികളായി നിന്നാൽ ഇസ്ലാമിൻ്റെ നിയമപ്രകാരം ആസുറ ബീവിക്ക് വധശിക്ഷ ലഭിക്കുന്നതാണ്. പക്ഷേ നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്താം. ഈ കാര്യം അബ്ദുറഹ്മാന്റെ നാല് കൂട്ടുകാർ സെയ്ദിനോട് പറഞ്ഞപ്പോൾ സെയ്ദ് പറഞ്ഞു, പടച്ചവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആ മഹദിയെ ചതിയിൽ വീഴ്ത്താൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നാല് പേര് സമ്പത്ത് നൽകി സെയ്ദിനെ അവരുടെ ഭാഗത്തേക്കാക്കി. അന്ന് രാത്രി ഈ ചതി അറിയാതെ ആസുറ ബീവി പതിവ് പോലെ തഹജ്ജുദിന് എഴുന്നേറ്റ് പുറത്തു പോയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻവാതിലിൻ്റെ ലോക്കഴിച്ചു മാറ്റി. ശേഷം സെയ്ദ് ആസുറ ബീവിയുടെ റൂമിൽ ഒളിച്ചിരുന്നു. ആസുറ ബീവി ഉളുവെടുത്ത് തിരിച്ചു വന്നു. തൻ്റെ റൂമിൽ നിസ്കരിക്കാൻ സമയത്ത് ഒളിച്ചിരുന്ന സെയ്ദ് ആസുറ ബീവിയെ കടന്നു പിടിച്ച് രണ്ടുപേരും കിടക്കയിലേക്ക് മറിഞ്ഞു വീണു. പെട്ടെന്ന് തന്നെ അബ്ദുറഹ്മാന്റെ നാല് കൂട്ടുകാർ പുറത്തുനിന്ന് വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്നു. അപ്പോൾ അവർ കാണുന്ന കാഴ്ച ആസുറ ബീവിയും സെയ്ദിനും തമ്മിലുള്ള പിടിവലിയാണ്. ഭർത്താവ് ഹജ്ജിന് പോയ അവസരത്തിൽ റാണിക്ക് വൃത്യനുമായ വീഴ്ചയോ? ആ കൂട്ടത്തിൽ ഒരു ഒരുത്തൻ പറ പരിഹാസ ചിരിയുമായി ചോദിച്ചു, എൻ്റെ റബ്ബേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ആസുറ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്. ഉളൂ ചെയ്ത് നിസ്കാരത്തിന് വന്ന എൻ്റെ പിന്നിലൂടെ വന്ന് ബലാത്കാരത്തിന് ശ്രമിച്ച നീചനാണ് സെയ്ദ്. അപ്പോൾ സെയ്ദ് പറഞ്ഞു, ആസുറ പറയുന്നത് ശുദ്ധ കളവാണ്. അവൾ എന്നെ എന്തോ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി രഹസ്യ വീഴ്ചക്ക് ആവശ്യപ്പെടുകയാണുണ്ടായത്. ആ അവസരത്തിൽ അവർ നാല് പേരും പറഞ്ഞു, എല്ലാം നമുക്ക് മനസ്സിലായി. ഒരു പതിവ്രതനായ റാണി വന്നിരിക്കുന്നു. ഞങ്ങളെ ഇത് രാജാവിന് പറയും.
റാണി അവരോട് പറഞ്ഞു, എന്നെ അപമാനിക്കരുതേ, ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആസുറ ബീവി തൻ്റെ നിരപരാധിത്വം യാചിച്ചു. പക്ഷേ അത് അവർ സ്വീകരിച്ചില്ല. അവർ നേരെ കൊട്ടാരത്തിലേക്ക് ഓടി അബ്ദുറഹ്മാനെ വിവരമറിയിക്കാൻ വേണ്ടി. ബീവി കരഞ്ഞ് കരഞ്ഞ് എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് സുജൂദിലായി വീണു. കേസ് കോടതിയിൽ എത്തി. കേസ് വിചാരണക്ക് വന്നു. വ്യഭിചാരം ചെയ്യുന്നത് നേരിൽ കണ്ടു എന്ന് ഒരേ സ്വരത്തിൽ പറയുന്ന നാല് സാക്ഷികൾ. ആസുറ ബീവി തന്നെ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചെന്നും താൻ വ്യഭിചാരത്തിന് പറയുന്നു എന്ന് സെയ്ദ് പറഞ്ഞു. ഏത് കോടതിക്കും അതിന് പരം എന്ത് തെളിവാണ് വേണ്ടത്? ഞാൻ നിരപരാധിയാണ്, എന്നെ കരുതുകൂട്ടി ചതിച്ചതാണ് എന്ന് കരഞ്ഞുകൊണ്ട് ആസുറ ബീവി പറഞ്ഞെങ്കിലും ബീവിയുടെ അപേക്ഷ കേൾക്കാൻ അവിടെ ആരും തയ്യാറായില്ല. ഒരു ദാക്ഷിണ്യവും ചെയ്യാതെ അബ്ദുറഹ്മാൻ വിധി പ്രഖ്യാപിച്ചു. സെയ്ദ് എന്ന വൃദ്ധൻ അവിവാഹിതയായതുകൊണ്ട് നൂറ് അടി അടിച്ച് നാട് കടത്തുക. അടുത്ത വിധി പ്രഖ്യാപിക്കുവാൻ എനിക്ക് സങ്കടമുണ്ട്. ആസുറ ബീവി വിവാഹിതയാണ്. വിവാഹിതർ വ്യഭിചരിച്ചാലുള്ള ശിക്ഷ മരിക്കുന്നത് വരെ കല്ലെറിഞ്ഞ് കൊല്ലലാണ്. ഈ വിധി ഉടൻ നടപ്പിലാക്കട്ടെ എന്ന് ക്രൂരഹൃദയൻ അബ്ദുറഹ്മാൻ അട്ടഹസിച്ചു. വിധി പ്രഖ്യാപനം കേട്ടപ്പോൾ ആസുറ ബീവി പൊട്ടിക്കരഞ്ഞു. പിറ്റേ ദിവസം ശിക്ഷ നടപ്പിലാക്കാൻ കല്ലെറിച്ച് കല്ലെറിഞ്ഞ് കൊല്ലാൻ അത് കുഴിയിലേക്ക് ആസുറ ബീവിയെ കൊണ്ടുവന്നു. ഈ സമയത്ത് തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാൻ കാണാൻ വേണ്ടി നിന്നവരോട് ആസുറ ബീവി കരഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ നാട്ടുകാരെ, എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നിങ്ങൾ അദ്ദേഹത്തിനോട് പറയണം, ഈ ആസുറ മനസ്സുകൊണ്ട് പോലും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഇവർ എന്നെ ചതിയിൽപ്പെടുത്തിയതാണ്. എൻ്റെ ഭർത്താവ് അല്ലാത്ത ഒരു പുരുഷൻ അങ്ങനെ ഒരു ചെറിയ ചിന്ത പോലും എനിക്ക് വന്നിട്ടില്ല. മഹതിയായ ആസുറ ബീവി എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് അത് കുഴിയിലേക്ക് ഇറങ്ങി നിന്നു. ഉടനെ രണ്ട് പട്ടാളക്കാർ ആസുറ ബീവിയുടെ അരയിൽ കയറി കെട്ടിമുറുക്കി, ഏറുകൊള്ളുമ്പോൾ ഇരിക്കാതിരിക്കാൻ വേണ്ടി. ഉടൻ അബ്ദുറഹ്മാൻ വിളിച്ചു പറഞ്ഞു, അത് കുഴിയിൽ നിൽക്കുന്ന ആസുറ ബീവിയെ എറിഞ്ഞു കൊല്ലുക. അവൻ്റെ ആജ്ഞ കേട്ട് ഒരു പട്ടാളക്കാരൻ കയ്യിൽ കരുതി വെച്ച ഒരു കരുങ്കല്ല് കഷ്ണം മെടുത്ത് ആസുറ ബീവിയുടെ തലയിലേക്ക് എറിഞ്ഞു. തല പൊട്ടി രക്തം ധാരധാരയായി ഒഴുകി. എല്ലാവരുടെയും ശക്തിയായ ഏറുകൊണ്ട് ആസുറ ബീവി അത് കുഴിയിലേക്ക് മറിഞ്ഞു വീണു. ആസുറ ബീവിയെ നോക്കാൻ കുറച്ച് പട്ടാളക്കാരെ അത് കുഴിയുടെ സമീപത്ത് കാവൽ നിർത്തി. അബ്ദുറഹ്മാനും ജനങ്ങളും പിരിഞ്ഞുപോയി. രാത്രിയുടെ സമയത്തിൽ പട്ടാളക്കാർ ആ അത് കുഴിയെ നോക്കുകയായിരുന്നു. വൈകുന്നേരം നടന്ന സംഭവം ഓർത്ത് പട്ടാളക്കാരുടെ കണ്ണ് നിറയുകയായിരുന്നു. ഒരുപാട് അദ്ദേർ അവർ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇത്തരത്തിലുള്ള അദ്ദേർ അവർ ആദ്യമായിട്ടാണ്. ആസുറാബി നിരപരാധിയാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഒരു പട്ടാളക്കാരൻ പറഞ്ഞു. ഞങ്ങൾക്കും അത് തന്നെ മറ്റുള്ളവരും പറഞ്ഞു.
നിങ്ങളെ ഇത് പിന്നെങ്ങനെ ഇത് സംഭവിച്ചു? ഹദ്ദ് കുഴിയിൽ നിർത്തിയപ്പോഴും ആസുറാ ബീവി പറഞ്ഞ കാര്യം അവരുടെ ചെവിയിൽ അല അടിച്ചു. ഞാൻ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്യാതെ എന്നെ വെറുതെ കൊലക്ക് കൊടുക്കുകയാണ്. തുടർന്ന് അവർ പറഞ്ഞു, എൻ്റെ പ്രിയങ്കനായ ഭർത്താവ് നിങ്ങളുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ അബ്ദുള്ള രാജാവ് വന്നാൽ എൻ്റെ സലാം അദ്ദേഹത്തിന് പറയണം. ഞാൻ നിരപരാധിയായിരുന്നുവെന്നും എന്നെ മനഃപൂർവ്വം ചെയ്തതെന്നും അറിയിക്കണം. തുടർന്ന് നടന്ന സംഭവങ്ങളെല്ലാം പട്ടാളക്കാർ ഓർത്തു. അന്ത്യാഭിലാഷം ചോദിച്ച പട്ടാളക്കാരോട് ആസുറ ബീവി രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ അനുവാദം വാങ്ങി. ആ നിസ്കാരം കഴിഞ്ഞ് ഹദ്ദ് കുഴിയിൽ ഇറങ്ങി നിന്ന് രണ്ട് കൈകളും ആ ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വിധി വിധിയും കാത്തുനിന്ന ആരം ആ രംഗം മനസ് മനസാക്ഷിയുള്ള ആരെയും കരയിപ്പിക്കുന്നതായിരുന്നു. ആ പട്ടാളക്കാരുടെ മനസ്സ് പിടയുകയാണ്. കൊടും ക്രൂരതയെ മാറ്റി മനസാക്ഷിയുടെ മനസ്പർശവും അവരെ തലോടാൻ തുടങ്ങി. ആസുറ ബീവി ഹദ്ദ് കുഴിയിൽ മറിച്ച് മറിഞ്ഞു കിടക്കുന്നത് മനസ്സിനെ കീറി മുറിക്കുന്ന കാഴ്ചയായിരുന്നു. അവർ ഹദ്ദ് കുഴിയിലേക്ക് എത്തി നോക്കി. ബീവി മരിച്ചില്ലെന്ന് അവർ കരുതി. കണ്ടാൽ ഉറങ്ങുകയാണെന്ന് തോന്നും. മുഖത്തിന് ഒരു ഭാവഭഗജവും ഇല്ല, സൗന്ദര്യത്തിന് ഒരു കോട്ടവും ഇല്ല. ഇവർ ഒരു മനുഷ്യ സ്ത്രീയാണോ എന്ന് പോലും അവർക്ക് തോന്നിപ്പോകും. സമയം കടന്നുപോയത് ആ പട്ടാളക്കാർ അറിഞ്ഞില്ല. അവർക്ക് ഉറക്ക് വരാൻ തുടങ്ങി. അവർ അങ്ങനെ ഉറങ്ങിപ്പോയി. പക്ഷേ ആസുറ ബീവി മരിച്ചിട്ടില്ലായിരുന്നു. ബോധം നഷ്ടപ്പെട്ടതായിരുന്നു ആസുറ ബീവിക്ക്. അർദ്ധരാത്രിയുടെ സമയത്ത് ആസുറ ബീവിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ വിശപ്പും ദാഹവും വേദനയും കാരണം മഹദി അവറുകൾ കരയാൻ തുടങ്ങി. ശക്തിയായ ഉറക്കത്തിൽ ഉണ്ടായ പട്ടാളക്കാർ ഇത് അറിഞ്ഞില്ല. ആ സമയത്താണ് ധനികനായ ഒരു കച്ചവടക്കാരൻ കച്ചവടവും കഴിഞ്ഞ് ആ ഭാഗത്തിലൂടെ കുതിരപ്പുറത്ത് വരുന്നത്. കച്ചവടക്കാരൻ നോക്കുമ്പോൾ ഒരു പെണ്ണിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. ചുറ്റുപാടും നോക്കുമ്പോൾ അകലെ ഒരു വെളിച്ചം കണ്ടു. അടുത്തെത്താറാകുമ്പോൾ മനസ്സിലായി അത് ഹദ്ദ് കുഴിയാണ്. ഉടൻ ഹദ്ദ് കുഴിയുടെ ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ കുഴിയിൽ ചോരയിൽ കുളിച്ച ഒരു സ്ത്രീ തളർന്ന് കരയുകയാണ്, വെള്ളം വെള്ളം എന്ന്. കച്ചവടക്കാരന് കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തി. അയാൾ പന്തം ഉയർത്തി സൂക്ഷിച്ചു നോക്കി. ആരെയും അത്ഭുതപ്പെടുത്തും വിധം ഭംഗിയുള്ള ഒരു സ്ത്രീയാണത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അവളെ കോരിയെടുത്ത് തോളിലേറ്റി നടന്ന നടന്നു പെണ്ണിനെ കുതിരപ്പുറത്ത് കയറ്റി അയാൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോയി. നിമിഷങ്ങൾക്കകം അവർ കച്ചവടക്കാരൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. ആസുറ ബീവിക്ക് കച്ചവടക്കാരനും ഭാര്യയും വേണ്ട ശുശ്രൂഷ നൽകി. ആ ദമ്പതികൾക്ക് ബീവിയിൽ കനിവ് തോന്നുകയും അവരെ വീട്ടിലേക്ക് താമസിക്കാൻ അനുവാദം നൽകുകയും അങ്ങനെ ബീവിക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആലസ്യം മാറുകയും ചെയ്തു. ജീവിതം തിരിച്ചു കിട്ടിയതിൽ അവർ അള്ളാഹുവിനെ സ്തുതിച്ചു. ആ വീട്ടിലെ ഒരു കൊച്ചുമുറിയിൽ മഹദി അവറുകൾ ഒതുങ്ങിക്കൂട്ടി.
ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ ആസുറ ബീവിയുടെ ബാക്കി കഥ നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.